അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഹെയർ കെയർ വീഡിയോ ചെയ്യാം. ഹെയർ കെയർ വീഡിയോ എന്ന് പറയുമ്പോൾ കുറേ നാൾ ഞങ്ങൾ ചെയ്യില്ല, പക്ഷെ എന്നാലും നമുക്കിന്ന് ചെയ്യാം. അതെന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഷാമ്പു, അതായത് ഹെയർ ഒരു നമ്മൾ ചെമ്പരത്തി ഇല വെച്ചിട്ട് ഒരു ഷാമ്പു എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നൊരു ഷാമ്പു ഉണ്ടാക്കാം. അതിനായിട്ട് ഇവിടെ കുറേ ചെമ്പരത്തിയുണ്ട്, നമുക്കത് ചെമ്പരത്തി പറിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ കുറേ ഒരുപാട് ഉണങ്ങിപ്പോയി. അപ്പോൾ നമുക്ക് ഇത്രയും ചെമ്പരത്തി ഇലയുണ്ട്, നമുക്ക് പറിക്കാം. അപ്പോൾ നമുക്ക് ഇത് മൊത്തവും ഒന്ന് പറിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും ഇലയും ഇത്രയും പൂവും പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എന്ത് ചെയ്യാം, നമ്മൾ പറഞ്ഞ ആ ഇൻഗ്രീഡിയൻസ്, അതായത് സ്പെഷ്യലായിട്ട് ഞാൻ പറഞ്ഞ ആ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്താണ് നമ്മളിത് അടിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ തലയിൽ തേക്കാൻ പോകുന്നത്. മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യണം. അപ്പം നമുക്ക് ഇനി ഇത് എന്താണ് ആ ഇൻഗ്രീഡിയൻ്റ് എന്ന് കാണാം. ഓക്കെ, അപ്പം നമ്മൾ ഇതൊരു ജാറെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ചെമ്പരത്തിപ്പൂ, നമ്മൾ നേരത്തെ പറിച്ച ചെമ്പരത്തിപ്പൂവും അതുപോലെ ഈ ഇലയൊക്കെ കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഉറക്കി ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ നമ്മൾ അരയ്ക്കാൻ എളുപ്പത്തിന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇത്ര ഇല പറിച്ചത്. അധികം ആൾക്കാരുണ്ടെങ്കിൽ നമുക്കധികം ഇത് ചെയ്യാം. ഇത് ഏറ്റവും നല്ലതായിട്ട് നമ്മുടെ ഹെയറിന്, ഹെയർ ഗ്രോത്തിന് എല്ലാം നല്ലതാണ്. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വെള്ളം ഉപയോഗിക്കില്ല ഇതിൽ. അതായത് നമ്മളിതിൽ അരയ്ക്കാനായിട്ട് വെള്ളം ഉപയോഗിക്കില്ല. അതിന് പകരം ഞാൻ ഉപയോഗിക്കുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല കട്ടിയുള്ള റൈസ് വാട്ടർ, അതായത് തലേ ദിവസം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളമാണ് നമ്മളിതിൽ വെള്ളത്തിന് പകരം ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് വളരെ നമ്മൾ ഈ റൈസ് വാട്ടർ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ റൈസ് വാട്ടർ നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക, നമ്മൾ ആ ഒരു ഇതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയും അരച്ചപ്പോൾ നമുക്ക് ഇത്രയും തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ച് നമുക്ക് ഇതെടുക്കാം.
ഓക്കെ, അപ്പോൾ കണ്ടോ, ഇത്രയും താളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള താളിയാണ് ഇത്. വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മൾ കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ച് അരച്ചെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് എടുക്കുന്നത് കാണാം. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ഈ നമ്മുടെ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ മുടിയൊക്കെ നന്നായിട്ട് ചിക്കി ചീകി നല്ല സെറ്റാക്കി എടുക്കുക. നല്ല സെറ്റായിട്ട് ഇതൊന്നും ജടയൊന്നും ഇല്ലാണ്ട് നല്ല ഇതാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഓരോരോ വകിച്ചിലായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെല്ലാം ഇടണമല്ലോ. അപ്പോൾ ഇങ്ങനെയെല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്ത് തേച്ച് കൊടുക്കുക. എൻ്റെ മോൻ ഇവിടെ തന്നെ കളിയാക്കുകയാണ്.
അമ്മ, ഇത് ഇലാണ് ഉണ്ടാക്കിയേ?
അവിടെ ഇത് മൊത്തം ഇങ്ങനെ തേച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഈ രൂപമായിട്ടുണ്ട്. എൻ്റെ കോലം കണ്ടാലും പേടിക്കണ്ട. ഇതിങ്ങനെ തേച്ച് എല്ലായിടവും സെറ്റാക്കണം. കണ്ടോ, മുടിയിൽ അങ്ങറ്റം വരെ സെറ്റാക്കി കൊടുക്കുക. ബാക്കിയൊന്നും നമ്മൾ കളയാൻ പാടില്ല, എടുക്കുക. കണ്ടോ, ഇതിങ്ങനെ മൊത്തം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ മുടി ഇങ്ങനെ കെട്ടി വെക്കുക. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നമ്മൾ സെറ്റാക്കി കെട്ടി വെക്കുക. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഷാമ്പു അല്ലെങ്കിൽ ഹെയർ കെയർ ആയിട്ട് നമ്മൾ ചെയ്ത ഒരു വീഡിയോ. എല്ലാവരും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യുക. Okay, bye. ഇതിൻ്റെ ആഫ്റ്റർ ആൻഡ് ബിഫോർ ഞാൻ ഇട്ടിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ച് വാഷ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പിക്കും ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്തിക്കാം. Okay, bye. കയ്യിലൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.